അന്ത്യനാളിന്റെ അടയാളങ്ങൾ ചെറുതുണ്ട്, വലുതുണ്ട്. ചെറിയ അടയാളങ്ങൾ അത് സംഭവിച്ചു കഴിഞ്ഞതുണ്ട്, സംഭവിക്കാനിരിക്കുന്നതുണ്ട്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ രണ്ട് അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു. അവിടുന്ന് പറഞ്ഞു, അൻ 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 തലിദൽ അമതു റബ്ബതഹ. ഒന്നാമത്തേത് അടിമ സ്ത്രീ അവളുടെ ഉടമസ്ഥനെ പ്രസവിക്കലാണ്. ആ ഹദീസിന് പല വ്യാഖ്യാനങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. അതിൽ ചിലത് ചില ആളുകൾ പറഞ്ഞു, ഒരു അടിമ സ്ത്രീയായ അടിമ സ്ത്രീയായ സ്ത്രീ അവൾ ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും പിന്നീട് അയാൾ രാജാവായി തീരുകയും ചെയ്യും. അപ്പോൾ ഈ രാജാവ് എന്ന അർത്ഥത്തിൽ ഈ സ്ത്രീയുടെ ഉടമസ്ഥനായി അയാൾ മാറുന്ന സ്ഥിതി ഉണ്ടാകും. മറ്റു ചിലർ പറഞ്ഞു, അടിമ സ്ത്രീകൾ അധികരിക്കുകയും സമ്പത്ത് ജനങ്ങൾക്കിടയിൽ വർദ്ധിക്കുകയും അങ്ങനെ അടിമ സ്ത്രീ കുട്ടികളെ പ്രസവിക്കുകയും ഈ കുട്ടി തൻ്റെ പിതാവിൻ്റെ സ്വത്ത് അനന്തരമായി എടുക്കുമ്പോൾ ഉടമ വാപ്പാൻ്റെ സ്വത്തിൽപ്പെട്ടതാണ് ഉമ്മ, ഉമ്മയെ പിന്നെ ആ സ്വത്തിൽ പങ്കുവെച്ചുകൊണ്ട് ലഭിക്കുകയും ചെയ്യലാണ്. മനസ്സിലായെങ്കിൽ അടിമ സ്ത്രീ ഒരു കുട്ടിയെ പ്രസവിക്കുക, അടിമ സ്ത്രീ ആരുടെ പിന്നെ സ്വത്തിൽപ്പെട്ടതാണ്? വാപ്പാൻ്റെ സ്വത്തിൽപ്പെട്ടതാണ്. ഈ കുട്ടി സ്വതന്ത്രനാവുകയും വാപ്പയുടെ അനന്തരാവകാശത്തിൽ നിന്ന് ഈ അടിമ ഈ അടിമ സ്ത്രീയുടെ പങ്ക് ഈ കുട്ടിക്ക് ലഭിക്കുകയും ചെയ്യുക, അങ്ങനെ സംഭവിക്കും എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റു ചിലർ പറഞ്ഞു, മാതാക്കൾ അവർ തങ്ങളുടെ കുട്ടികളെ പ്രസവിക്കുകയും ആ കുട്ടികൾ അവരുടെ ഉടമസ്ഥന്മാരുടെ സ്വഭാവത്തിലേക്ക് വന്നെത്തുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാകും. അത് മാതാവിനെ ധിക്കരിക്കുന്ന അവസ്ഥ വർദ്ധിക്കും. അമ്മമാരോട്, ഒരു അടിമയോട് ഉടമസ്ഥൻ പെരുമാറുന്നത് പോലെ മക്കൾ പെരുമാറുന്ന സ്ഥിതിവിശേഷം സംഭവിക്കും. അതാണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശമെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ഏതാണ്ട് ഈ കാലഘട്ടത്തിൽ കാണാവുന്ന കാര്യമാണ്. അന്ത്യനാളിൻ്റെ അടയാളങ്ങളിലൊന്ന് ഈ പറഞ്ഞ മാതാപിതാക്കളോടുള്ള ധിക്കാരം അധികരിക്കുക എന്നതാണ്. അപ്പോൾ ജനങ്ങൾ വീട്ടിലേക്ക് കയറുന്ന ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ ചൂടാവുന്ന ആൾക്കാരുണ്ട്. അവനവന് വേണ്ട കാര്യങ്ങൾ ഉമ്മ ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ ഉമ്മാനോട് മോശമായി സംസാരിക്കുന്ന ആളുകളുണ്ട്. അത് ഈ പറഞ്ഞ ഹദീസിൻ്റെ പരിധിയിൽ ഉൾപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അടയാളം അവിടുന്ന് പറഞ്ഞു, അൻ തറൽ ഹുഫാത അൽ ഉറാത അൽ ആലത റിആ അശ്ശാ യതതാവലൂന ഫിൽ ബുനിയാൻ. നഗ്നപാതരായ, കാലിൽ ധരിക്കാൻ ചെരുപ്പുകളില്ലാത്ത, ശരിയായ വസ്ത്രം ധരിച്ചിട്ടില്ലാത്ത ദരിദ്രരായ ആളുകൾ, ധാരാളം കുടുംബ ബാധ്യതകളുള്ള ദരിദ്രരായ ആളുകൾ, അവർ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിൽ, അതിൻ്റെ ഉയരം വർദ്ധിപ്പിക്കുന്നതിൽ മത്സരിക്കുന്നത് നിങ്ങൾ കാണും.
അതിൻ്റെ ഉയരം വർദ്ധിപ്പിക്കുന്നതിൽ മത്സരിക്കുന്നത് നിങ്ങൾ കാണലാണ്. അതാണ് അന്ത്യനാളിൻ്റെ രണ്ടാമത്തെ അടയാളം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതായത് ചില പണ്ഡിതന്മാർ പറഞ്ഞു, അറബികൾ അവർക്ക് സമ്പത്ത് അധികരിക്കുകയും അവർ വീടുകളും കെട്ടിടങ്ങളും നിർമ്മിക്കുന്നതിൽ പരസ്പരം മത്സരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. അതല്ലെങ്കിൽ പൊതുവെ ദരിദ്രരായിരുന്ന ആളുകൾ വീട് അതിൻ്റെ വലുപ്പത്തിൻ്റെ കാര്യത്തിൽ മത്സരിക്കുന്ന അവസ്ഥ. ഇന്നത്തെ കാലത്ത് അത് വ്യാപകമാണ് എല്ലായിടത്തും. ആളുകൾ വീടുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ നോക്കുന്ന അപ്പുറത്തുള്ള വീടാണ്, അതിനേക്കാൾ വലുപ്പത്തിന് ഉണ്ടാവണം എന്നുള്ള മത്സരത്തിലാണ് ആളുകൾ പലരും വീട് നിർമ്മിക്കുന്നതന്നെ. അപ്പോൾ ഇങ്ങനെ വീടിൻ്റെ കാര്യത്തിൽ ആളുകൾ മത്സരിക്കുന്ന, ദരിദ്രരായ ആളുകൾ വരെ അതിനുവേണ്ടി മത്സരിക്കുന്ന അവസ്ഥ കാണപ്പെടുക എന്നതാണ്.